ഇതാണ് വെട്ടുകാട് പള്ളിയുടെ ഫ്രണ്ട് സൈഡ് ഇന്ന് ഉച്ചയ്ക്കാണ് വെട്ടുകാട് പള്ളിയിൽ എത്തിയത് അല്ലെങ്കിൽ വൈകിട്ടൊക്കെയാണ് വെട്ടുകാട് പള്ളിയിൽ വരുന്നത് പക്ഷേ ഇന്ന് ഉച്ചക്കാണ് വെട്ടുകാട് പള്ളിയിലേക്ക് അതിൻ്റെ ഫ്രണ്ടേജാണ് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ പോയാലും അതിൻ്റെ ഫ്രണ്ടേജ് കാണും എല്ലാ ഭാഗത്തും അതിൻ്റെ ഫ്രണ്ടേജ് ഫ്രണ്ട് നല്ല രീ നല്ല ഭംഗിയുണ്ടായിരുന്നു കാരണം വിട്ടുകാട് പള്ളിയുടെ ഫ്രണ്ടേജ് നമ്മളെ കുരിശടി ഇതൊക്കെയാണ് നമ്മുടെ കുരിശ് കാണിക്ക ഇടുന്ന സ്ഥലം